മിലിറ്ററി കിടപ്പുണ്ടല്ലോ.
നിങ്ങൾ മരുന്ന് ഒഴിച്ചാണോ ഇപ്പോൾ കിടക്കണേ? ഒഴിച്ചോ?
ആ, കിടപ്പുണ്ട്.
അല്ല, ഒഴിച്ചാണെന്ന് ചോദിക്കാം.
ആ. പഴം വേണം.
മറ്റു പോലല്ലോ. അമ്മ പറഞ്ഞ ആ പഴ
ഇതേ ഇങ്ങനെ മാത്രം മൂവാറ്റ വെച്ചാൽ മതി അല്ലേ? ഇതുപോലത്തെ ഒരു
തരി.
അത് മീഡിയം മതി.
മീഡിയം മാത്രം മൂവാറ്റ വെച്ചാൽ മതി അല്ലേ?
പിന്നെ അത്രയും വീതിയും കിട്ടും.
ഷുഗറില്ലാത്ത പഴ.
ദേ, പകുതി പ്രത്യേകം ഒരു ബ്ലോക്കും ഉണ്ടാവില്ല. രണ്ട് വണ്ടി കടന്നു പോകും.
ഓ, പിന്നെ രണ്ടു നിന്നാൽ ശരിയാവില്ല.
അന്നേരം കടക്കാർ സമ്മതിക്കും. എൻ്റെ കടക്കാർ ഇപ്പുറത്തേക്ക് ആൾ വരില്ല. അമ്മാരപ്പോഴത്തേക്കും സംഘം കൂടും.
നിങ്ങളെ ഒന്ന് പിടിച്ചോട്ടോ.
ഇതാണ് സാധനം തന്നെയാ. ടേസ്റ്റിയാ, റോസ്റ്റഡിയാ.
ഭൂട്ടാൻ മാഞ്ഞു പോയി കേട്ടോ. BTയുടെ B മാത്രമേ ഉള്ളൂ,
ഈ പിയ.
BP. ഇവിടെ വന്നം ഭൂട്ടാൻകാർക്ക് കല്ല് കെട്ടിറങ്ങി അല്ലേ? ആ മലയിലൊന്നും കല്ലില്ലേ?
അല്ല, അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടാണ്.
ചിലപ്പോൾ അവിടുത്തെ വണ്ടി അമ്മമാർ ഇവിടെ നിന്ന് ഓർമ്മയായിരിക്കും കേട്ടോ.
ഇത് ഭൂട്ടാനിൽ പോയി രജിസ്റ്റർ ചെയ്തിട്ട്
ആ.
അത് പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഉം.
വേറെ രാജ്യമല്ലേ.
ആ ആ
ചൈനയിൽ പോയി രജിസ്റ്റർ ചെയ്തിട്ട് ഇന്ത്യയിൽ ഓടാൻ പറ്റുമോ? ഇത് എന്നാ നീ പറഞ്ഞത്? തമിഴ്നാട്ടിൽ പോയി രജിസ്റ്റർ ചെയ്തിട്ട് ഓടാം, ഭൂട്ടാനിൽ പോയിട്ട് ഇന്ത്യയിൽ ഓടിക്കാൻ വണ്ടി. ആ ഭൂട്ടാനിൽ തന്നെ കിടന്ന് പറഞ്ഞ വണ്ടി ഭൂട്ടാനിലേക്ക് തന്നെ പോണ വണ്ടി അത്.
ഇപ്പൊ എന്നായാലും ഇവിടെ കിടന്ന് ഓടണ വണ്ടിയല്ല.
ഇപ്പൊ വേണ്ട, പുറകിൽ നിൽക്കുന്നേ കാഴ്ച കൊണ്ട് മേത്ത് കയറാതെ. വണ്ടി നമുക്ക് ഇത്രയും ഗ്യാപ്പ് കിട്ടുമ്പോഴത്തേക്കും അവന്മാരോട് കയറ്റി വയ്ക്കും അല്ലേ?
ആ, പിന്നെ നമ്മൾ ഒതുക്കിക്കോളും.
അപ്പം നമ്മൾ ഈ ക്യൂ നിൽക്കണത് വെറുതെയാണോ?
ആ, പിന്നെ നമ്മളെങ്ങോട്ട് ഒതുങ്ങും ഇനി?
എന്താ പോണു? ഹനുമാനൊക്കെ അങ്ങനെ
ഹനുമാൻ ആൻഡ് ശ്രീരാമൻ.
ഹനുമാനും ശ്രീരാമൻ കിടന്ന് പറക്കണ കണ്ടാമേ.
നല്ല പാട്ടാണല്ലോ.
നമ്മൾ ക്യാമറ ഓടിച്ചപ്പോൾ കാറ്റ് കൂടി. ഹനുമാനങ്ങോട്ട് തീക്ഷ്ണമായിട്ട് നോക്കൂട്ടോ.
ഒരു സൈഡിലെ മുഖം വെച്ചു.
Head north on National Highway 517.